അവരെന്റെ ohbyozyൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. അതെ, അവിടെ രാധ വന്നില്ലേ? ആ, ചെറിയൊരു എൻട്രി ഉണ്ട്.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒറ്റ വീഡിയോ മാത്രം മതി ഈ പറയുന്ന diyakrishna എത്രമാത്രം കെയറിങ് അല്ലെങ്കിൽ എത്രമാത്രം ഒരു സ്ഥാനം, സഹോദര ബന്ധം പോലൊരു ബന്ധം അവരുമായിട്ട് വെച്ച് പുലർത്തിയിട്ടുണ്ടായിരുന്നെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. മൂന്നെണ്ണത്തിലെ രണ്ടെണ്ണം മാത്രമേ ഇവിടെ ഹാജരായിട്ടുള്ളൂ. അഞ്ചാം മാസത്തിലെ ചടങ്ങിലാണ് ഈ പങ്കെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പം ജസ്റ്റ് 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇവളുമാര് വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, അതായത് പല ചാനൽസെല്ലാം കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് കുറേ കാലമായിട്ട് ഈ പറഞ്ഞ ജാതി അധിക്ഷേപം അല്ലെങ്കിൽ ഭയങ്കര തരത്തിലുള്ള ഹറാസ്മെന്റ്, ഈ പറയുന്ന കണക്ക് ചോറുണ്ണുന്ന സമയത്ത് ഒരു മണി ചോറ് പോലും തറയിൽ വീണ് കഴിഞ്ഞാൽ അതിന് പോലും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് കുറേ കാലമായിട്ട് ഞങ്ങളിത് സഹിക്കാൻ വയ്യാതെ മാറാൻ തീരുമാനിച്ചിരുന്നതാണെന്ന് പറഞ്ഞ അവളുമാരാണ് 3 മാസം മുന്നേ മാത്രം നടന്ന ഈ ഒരു ചടങ്ങിൽ ഭയങ്കര സന്തോഷവതികളായിട്ട് പങ്കെടുക്കുകയും അതിലപ്പുറത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മുതലാളിക്കും ഈ പറയുന്ന വീട്ടിൽ നടക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് എല്ലാ തൊഴിലാളികളെയും ക്ഷണിച്ച് അവിടെ സദ്യ കൊടുക്കണമെന്ന് എവിടെയും എങ്ങും പറഞ്ഞു വെച്ചിട്ടൊന്നുമില്ല. അപ്പം അത്രയും സ്നേഹത്തോടെ അവർ വിളിക്കുന്നു, മറ്റാൾ വരാത്തത് എന്തെന്ന് തിരക്കുന്നു, അതിനുശേഷം ഞാൻ വരട്ടെ എന്ന് പറയുന്നു. പിന്നെ ഈ സദസ്സിൽ വേദിയിൽ നടക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ പോലും, വളയിടൽ അങ്ങനെയുള്ള കർമ്മത്തിൽ പോലും സത്യത്തിൽ ഇതുപോലുള്ള സ്റ്റാഫുകളെ വിളിച്ച് പങ്കാളിയാക്കി അവരോടൊപ്പം നിന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ അത് അത്രയും ഈ പറയുന്ന അവർക്കൊരു സ്ഥാനം കൊടുത്തത് കൊണ്ടാണെന്ന് ഒറ്റ വീഡിയോ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിലപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ജാതി കാർഡ്, അതിലപ്പുറത്തേക്ക് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കിട്ടുന്ന ചില കാര്യങ്ങളുള്ള പ്രിവിലേജസ് ഉണ്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കൃത്യമായിട്ട് കൂടുതലായിട്ട് ഈ പറയുന്ന ഒരു വിക്ടിം കാർഡ് ഇറക്കി കളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പുരുഷനെ കൂടി നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടും. അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയം കൂടി കലർത്തി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടായിരിക്കും മേ ബി krishnakumar എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൂടി കൃത്യമായിട്ട് ഇതിലേക്ക് വലിച്ചു വെച്ചിട്ട് ചില ചാനൽസിൽ ഞാൻ പറയുന്നത് കേട്ടു, ഇവരുടെ തന്നെ വായിൽ നിന്ന് കേട്ടതാ, ഉടുപ്പിൽ പിടിച്ച് വലിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു, മോശമായി സംസാരിച്ചു, തട്ടിക്കൊണ്ടുപോയി. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ എതിർപക്ഷത്ത് ഒരാണിനെ കൂടി നിർത്തുന്ന സമയത്ത് ഈ കേസ് വേറെ ലെവലിലേക്ക് പോകും. പല ചാനൽസിലും പറയുന്നത് കേട്ടു, ഭയങ്കരമായിട്ടുള്ള FIR ഇട്ടിരിക്കുന്ന ഈ പറയുന്ന നിയമവശങ്ങൾ, കുടുക്കുകൾ എന്ന് പറയുന്നത് ഭയങ്കര വലുതായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത്. അതായത് 23 വർഷം തടവ് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അപ്പം എത്രമാത്രം ഈ പറയുന്ന ഒരു വല്ലാത്ത വിക്ടിം കാർഡാണ്, ജാതി കാർഡാണ്, ഈ പ്രിവിലേജസ് വെച്ചുള്ള കളിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് കുറച്ചധികം നാളുകൾക്ക് മുമ്പ് ohbyozy എന്ന് പറഞ്ഞ ഈ പറയുന്ന സ്ഥാപനത്തിനെതിരെ കുറേയധികം സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ആ സമയത്ത് അവരെ, അതായത് OYOCയെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പോലും ആ ഒരു പ്രശ്നത്തിനെ എങ്ങനെയെങ്കിലും മാറ്റിമറിച്ച് ഇല്ലാതാക്കുക അല്ലെങ്കിൽ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രമേ diyakrishna മുന്നോട്ട് വന്നുള്ളൂ. പക്ഷേ ഇപ്പം എനിക്ക് തോന്നിപ്പോയൊരു കാര്യം, മേ ബി അവർക്ക് അവരുടെ സ്റ്റാഫിനെ ഭയങ്കര വിശ്വാസമായിരുന്നിരിക്കാം, അവർ നല്ല പ്രോഡക്ട്സ് എടുക്കാനുള്ള പൈസയും ബാക്കി കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ മൂന്ന് പെരുങ്കളികളായ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അവർ കൊടുത്ത പൈസയ്ക്ക് അനുസരിച്ചുള്ള പ്രോഡക്ട്സ്, ക്വാളിറ്റി പ്രോഡക്ട്സ് തന്നെയാണോ അവിടെ നിന്ന് എടുത്തിട്ടുള്ളത്, അവർ കറക്റ്റായിട്ട് തന്നെയാണോ ഈ പറയുന്ന പാക്കേജിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇവരാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവരതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ നടത്തിയത് കൊണ്ടാണോ ഈ പറയുന്ന കസ്റ്റമേഴ്സ് പലരും പ്രശ്നങ്ങളുമായിട്ട് വന്നത്, ആ റിവ്യൂസിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ഇപ്പം എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്. കാരണം ഇവർ ഈ പൈസ അടക്കമുള്ള കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധ കുറവ് കാണിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബാക്കി പാക്കേജിങ്ങിലോ ബാക്കി കാര്യങ്ങൾ ക്വാളിറ്റി പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിലൊക്കെ ഇവർ എടുക്കുന്നതിൽ ചിലപ്പോൾ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമുള്ളൊരു കാര്യമാണ്. ഇവർക്ക് ഇവരുടെ സ്റ്റാഫുകളെ ഭയങ്കര വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തെ മുതലെടുത്തു കൊണ്ട് തന്നെയാണല്ലോ കൃത്യമായിട്ട് ഈ പറയുന്ന പൈസ തട്ടിപ്പ് പോലുള്ള കാര്യങ്ങൾ, പിന്നെ ഈ പറയുന്ന കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം പോയി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഒരു പൊതു മീഡിയയിൽ വന്നിരുന്ന ഒരാൾ പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ സത്യസന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കാണും. അല്ലാതെ കള്ളത്തരം പറഞ്ഞു വിട്ടാൽ അത് സ്വാഭാവികമായിട്ടും തെറ്റുന്നൊരു കാര്യമാണ്. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ ഓപ്പോസിറ്റായി വരുന്നൊരു കാര്യമാണ്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രം 8 ലക്ഷം രൂപയൊക്കെ ഒറ്റയടിക്ക് ഈ പറയുന്ന സ്വർണം കൊണ്ടുപോയി പണയം വെച്ച് കൊടുക്കാൻ കഴിയുന്ന ആൾക്കാർ. അതിലൊരു പെൺകുട്ടി പറയുന്നത് കേട്ടു, എൻ്റെ ഭർത്താവ് മാസത്തിൽ 1-2 ലക്ഷം രൂപയൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, ഈ 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ ഭർത്താവ് അയച്ചു തരാനുള്ളൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഭാര്യ എന്തിനാണ് ഇങ്ങനെ കടയിൽ ജോലിക്ക് പോയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഈ വിക്ടിം കാർഡ് ഇറക്കം അത് നല്ലൊരു കളിയാണ്. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ രാഷ്ട്രീയം കലർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനോട് വിയോജിപ്പുള്ള ആൾക്കാർ മൊത്തം ഇവർക്ക് സപ്പോർട്ടായി വരും. ചിലപ്പോൾ ഇതിൽ കളിക്കുന്ന ആരെങ്കിലുമൊക്കെ കാണും, കാരണം ഇലക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ അടുത്ത് വരുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ തോന്നാതിരുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഈ ഒരു ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഒരു പെണ്ണിന് എങ്ങനെയാണ് ഒരു മറ്റൊരു പെണ്ണിനെ ദ്രോഹിക്കാൻ കഴിയുന്നത്? കാരണം അങ്ങനെ ദ്രോഹിക്കുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെ ദ്രോഹിക്കുന്ന സ്ത്രീകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിശാചുകളുടെ വർഗത്തിലാണ് പെടുത്തേണ്ടത്. കാരണം അവർ 8 മാസത്തിലൂടെയുള്ള കടന്നുപോക്കാണ്. നമുക്കറിയാം ഏകദേശം ഈ പറയുന്ന ഗർഭിണികൾ കൃത്യമായിട്ട് 9 മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ആൾക്കാരൊന്നും അല്ല എല്ലാ ആൾക്കാരും എന്ന് പറയുന്നത്. ചില ആൾക്കാരുടെ ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള അവസ്ഥകളോ അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന ചില സ്ട്രെസ്സുകളോ ഒക്കെ വെച്ചിട്ട് മാസം തികയാതെ പ്രസവിക്കുന്ന എത്രയോ സ്ത്രീകളുടെ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവത്തിലുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രസവ സമയത്ത് ഒരു സ്ത്രീ അല്ലെങ്കിൽ അമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികമായിട്ടുള്ള ഈ സമ്മർദ്ദങ്ങളെല്ലാം അവരുടെ കുഞ്ഞിനെ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നല്ല രീതിക്ക് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്രയും കാലം അവർക്ക് കൃത്യമായി ശമ്പളം കൊടുത്ത് അവരുടെ കൂടെ എല്ലാ കാര്യത്തിലും നിന്ന ഒരു അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ സഹോദര ബന്ധമൊന്നും പുലർത്തണ്ട. അവർ സഹോദര ബന്ധം പുലർത്തിയില്ലെന്ന് ഈ മൂന്നെണ്ണം പറയുന്ന സമയത്ത് ഇവർക്ക് മാസശമ്പളം കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയല്ലേ, അവരൊരു അമ്മയാകാൻ പോകുന്ന സ്ത്രീയാണെന്നുള്ള പരിഗണനയെങ്കിലും കൊടുക്കായിരുന്നല്ലോ. അവർ ഇത്രയും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ കടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് എത്രമാത്രം പ്രഷറായിരിക്കും അവർ താങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഒറ്റ കാര്യം പോരെ ഈ പറയുന്ന ഈ കേസ് പലതരത്തിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജാതി കാർഡ് ഇറക്കിയതിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് തട്ടിക്കൊണ്ടുപോയി ഈ പറയുന്ന റൂമിൽ ഇട്ട് പൂട്ടി, ഭർത്താവിനടക്കം പൂട്ടി, ഫോൺ പോലും കൊടുത്തില്ല. പിന്നെ ഭർത്താവിനെ പൈസയ്ക്ക് വേണ്ടി പറഞ്ഞു വിട്ടു, ഇടയ്ക്ക് തുറന്നു വിട്ടു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള തെളിവടക്കം അവർ മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് അവരുടെ കഴിവ്, അല്ലെങ്കിൽ ഇവരിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാദി പ്രതിയായി പോകുന്ന ഒരു സാഹചര്യമാണ്. ഇനി പല ഈ പറയുന്ന ചാനൽസിലും ഞാൻ കണ്ടൊരു കാര്യമാണ്, ഇന്ന് രാവിലെ പോലും കണ്ടൊരു പ്രധാനപ്പെട്ട പ്രമുഖ ചാനലിൽ പോലും ഇവർ തെളിവടക്കം പുറത്തേക്ക് ഇടുവാണ്. അതായത് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവരതിൻ്റെ CCTV ഫോട്ടേജസും ബാക്കി കാര്യങ്ങളും എടുത്ത് അവർക്ക് ചാനൽസിൽ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായിട്ട് ഇവർ ഇവരുടെ സമ്മതപ്രകാരം വണ്ടിയിൽ കയറി പോകുന്നത്, ഒരു പെൺകുട്ടി അവരുടെ തന്നെ സ്കൂട്ടിയിൽ പോകുന്നത്, ഈ സംഭവങ്ങളെല്ലാം കണ്ടതിന് ശേഷവും അതിനകത്ത് അവതാരകൻ ലാസ്റ്റ് പറയുന്നൊരു സംഭവമാണ്. അതായത് ഈ ഫോട്ടേജസ് ഒക്കെ വെളിയിൽ വിട്ടതിന് ശേഷം കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മകളും പറയുന്നത് ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ പ്രകാരം ഞങ്ങൾ ഈ പറയുന്ന തട്ടിക്കൊണ്ട് പോയിട്ടില്ലെന്ന് അവർ സമർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ അവർ പറഞ്ഞു വെക്കുകയാണ് എന്നൊരു സംഭവം. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പൊ അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരോട് എന്തോ വിയോജിപ്പുള്ള വ്യക്തി തന്നെയാണ് ഈ ഒരു അവതാരകൻ അല്ലെങ്കിൽ ചാനൽ എന്ന് പോലും തോന്നിപ്പോവാണ്. കാരണം ഇത്രയും തെളിവുകൾ വരുന്ന സമയത്ത് ഏതൊരു അവതാരകനും കൃത്യമായിട്ട് പറയാൻ പറ്റും ഇവർ പറഞ്ഞ കാര്യം മൊത്തം തെറ്റാണെന്ന് സമ്മതിക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാകുന്ന തെളിവുകളാണ് അവർ പുറത്ത് വിട്ടത്. ഇങ്ങനല്ലേ ഒരു മാധ്യമ പ്രവർത്തനം അവിടെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തേക്ക് അവർ പറയുകയാണ് ഇങ്ങനെയാണെന്ന്. ഇങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തനം. കാരണം എനിക്ക് ഇത്രയും തോന്നിപ്പോയത് പല ചാനൽസിലും ഈ ഒരു വാർത്ത വരുന്ന സമയത്ത് ആദ്യമേ ഈ പറഞ്ഞ വാദി പ്രതിയാകുന്ന തരത്തിൽ തന്നെയായിരുന്നു ഹെഡ്ലൈൻ എന്ന് പറയുന്നത്. പലപ്പോഴും മാറ്റാതെ ഇവർ തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യം പോലും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം തോന്നിപ്പോയൊരു സാഹചര്യമാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് എതിരാളികളുണ്ട് എന്നൊരു സംഭവം. പല കാര്യങ്ങളിലും ഈ പറയുന്ന krishnakumar എന്ന് പറയുന്ന വ്യക്തിയോട് വിയോജിപ്പുമായിട്ട് സോഷ്യൽ മീഡിയ പലപ്പോഴും വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യത്തിൽ വരുന്ന സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവരോടൊപ്പം നിന്നതിന്റെ കാര്യം ഒറ്റ കാര്യമുള്ളൂ, ഇവർ തെളിവുകൾ കറക്റ്റ് സമയത്ത് ഇവർ പോസ്റ്റ് ചെയ്തു എന്നുള്ളത്. ആ തെളിവുകൾ ഒരു പക്ഷേ ഇവർ ശേഖരിക്കുകയോ അല്ലെങ്കിൽ അതിന് തയ്യാറാവുകയോ ചെയ്തില്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം ഈ പറയുന്ന ഗർഭിണിയായിരിക്കുന്ന ഈ പറയുന്ന ദിയ പോലും ഈ പറയുന്ന കേസിന് ആസ്പദമായിട്ട് ഒരു പക്ഷേ ജയിലിലേക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻ പോലും കൊണ്ട് എത്തിച്ചേനെ ഈ മൂന്ന് പെരുങ്കളികൾ. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് അവർ ആ ഒരു വീഡിയോ എടുത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ പലപ്പോഴും ഇവർ പറയുന്ന കേട്ടാണ് FIR തയ്യാറാക്കിയതിന് ശേഷം അതിൻ്റെ കോപ്പി ഇവർക്ക് പോലും കിട്ടിയില്ല പോലീസിൽ നിന്ന്. അപ്പം അങ്ങനെ കിട്ടണമെങ്കിൽ ഇതിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇവർ ഈ പറയുന്ന തരത്തിൽ ഇത്തരത്തിൽ രൂപ മോഷ്ടിച്ചത് കൊണ്ട് തന്നെയാണല്ലോ ഇവർ തിരിച്ചു കൊടുക്കാൻ തയ്യാറായത്. ഇനി ഇത്രയും രൂപ ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയും സ്വർണ്ണം അടക്കമൊക്കെ പണയം വെച്ചൊക്കെ കൊടുക്കുന്നു, വീട് വെക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പൊ എത്രത്തോളം രൂപ ഈ കൃത്യമായിട്ട് അതിൽ നിന്ന് അടിച്ചു മാറ്റി. ഇനിയും കുറെ ആൾക്കാർ ദിയയുടെ ഒരു വോയിസ് വെച്ച് കുറച്ച് പേരെങ്കിലും പറയുന്നുണ്ട് ഈ ചീത്ത വിളി, അതായത് 2-2 കേട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് നല്ല രീതിക്ക് അവർ ചീത്ത വിളിക്കുന്നുണ്ട്. അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പ്രസവത്തിനോട് അനുബന്ധിക്കുന്ന അല്ലെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഗർഭിണികൾക്ക് ഈ പറയുന്ന ഹോർമോൺ ചേഞ്ചസ് ഭയങ്കരമായിട്ട് വലിയ അളവിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത രീതിക്ക് പിരിമുറുക്കം പോകുന്നൊരവസ്ഥയാണ്. അപ്പം അത്രയും വിശ്വസിച്ച തൻ്റെ സ്റ്റാഫുകൾ അല്ലെങ്കിൽ സഹോദരിമാരായിട്ട് കണക്കാക്കിയ വ്യക്തികൾ ഇത്രയധികം ചതിച്ചു എന്ന് മനസ്സിലാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു രാത്രി ഫുള്ള് ഇവരിങ്ങനെ നിരന്തരമായിട്ട് ഫോൺ വിളിച്ച് ടോർച്ചർ ചെയ്യുന്ന സമയത്ത് ഏതൊരു വ്യക്തിയും പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അവർ കൃത്യമായിട്ട് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവരെ ചതിച്ച് ഇത്ര രൂപ കൊണ്ടുപോയി എന്നുള്ള സംഭവമല്ല അവർ എപ്പോഴും പറയുന്നത്. ഇത്ര നാളും കൂടെ നിന്നിട്ട് ഇങ്ങനെ ചതിച്ചല്ലോ എന്നൊരു സംഭവത്തിലൂടെയാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരാൾക്കും അങ്ങനെ നമുക്കിപ്പോൾ ഒരാൾ 1 രൂപയോ 5 രൂപയോ പോട്ടെ 5000 രൂപ നമുക്ക് മേടിച്ചിട്ട് കറക്റ്റ് നമ്മളിട്ട് കബളിപ്പിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും നമ്മൾ കയറി അടിക്കാൻ പോകുന്ന സന്ദർഭങ്ങൾ എത്രയോ വാർത്തകളിലൂടെ നമ്മൾ കാണുന്നു. നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉണ്ടാക്കിയ പൈസയ്ക്ക് നമുക്ക് അത്ര വില കാണും. അത് നമ്മളെ പറ്റിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. ആ ബന്ധം നമ്മളവിടെ വെച്ച് നിർത്തും. അപ്പം ഇത്രയും ലക്ഷം രൂപയൊക്കെ ഒറ്റയടിക്ക് കൂടെ സഹോദരിമാരായിട്ട് നിന്നുകൊണ്ട് പറ്റിച്ചു എന്ന് കാണുന്ന സമയത്ത് എന്തുമാത്രം വെറുപ്പും അമർഷമായിരിക്കും ആ സ്ത്രീക്ക് ഉണ്ടാകുന്നത്. അതിലപ്പുറത്തേക്ക് പിറ്റേന്ന് നടന്നിട്ടുള്ള വാർത്തകളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഉളുപ്പും ഇല്ലാതെ കൃത്യമായിട്ട് വന്നെന്ന് ചാനൽസിന്റെ മുന്നിൽ ഒരു പേടിയോ ഭയമോ ആരൊക്കെയോ സംരക്ഷിക്കാനുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധത്തോടു കൂടി സംസാരിക്കുന്നത്. കാരണം ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് മീഡിയയിലേക്ക് വരാനുള്ള താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പലതും പറയാതിരുന്നത്. ഞങ്ങളെ ഈ പറയുന്ന കെട്ടിയിട്ടു പൂട്ടിയിട്ടു എന്തുമാത്രം തെറ്റുകളാണ് ഇവർ പറഞ്ഞത്. എത്ര എത്ര വലിയ ഇതിപ്പം തെളിവില്ലായിരുന്നെങ്കിൽ എത്ര വലിയ നിയമക്കുരുക്കിലേക്ക് പോകുന്നൊരു കാര്യമാണ് ഇവർ സൂക്ഷിച്ച് അല്ലെങ്കിൽ പറഞ്ഞു വെച്ച കാര്യം എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും അവർ നടത്തിയ കൃത്രിമത്തിന് നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു തെളിവുകളും ആ 3 പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും തയ്യാറാക്കാൻ അല്ലെങ്കിൽ ഹാജരാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഇവർ വിടുന്ന കുറേയധികം തെളിവുകൾ വെച്ച് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അവർ സമ്മതിക്കുന്ന തെളിവുകളടക്കം തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത് മൊത്തത്തിൽ നോക്കിയ സമയത്ത് ഈ പറയുന്ന കണക്ക് സ്ത്രീകൾ എത്രമാത്രം അധപ്പതിക്കുന്നു എന്നൊരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നിലേക്ക് പോയില്ലെങ്കിലും ഒരു ഗർഭിണി അവസ്ഥയിൽ ഗർഭാവസ്ഥയിലിരിക്കുന്ന ഒരു സ്ത്രീയോട് മറ്റൊരു സ്ത്രീക്ക് എങ്ങനെ ഇത്തരത്തിൽ പെരുമാറാം? 3 എണ്ണം ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒരെണ്ണത്തിന് പോലും ഒരല്പം ഒരു വകതിരിവ് ഉണ്ടായില്ലല്ലോ. കാരണം ഇനി 3 എണ്ണം ഈ കല്യാണം കഴിക്കുക മാത്രം ചെയ്ത് കുട്ടികളൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നിപ്പോയത്. കാരണം കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല. പക്ഷെ ഒരിക്കലെങ്കിലും ഈ പറയുന്ന അമ്മയായ ഒരു സ്ത്രീ അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്തി ശീലം ചേച്ചിയുടെയോ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ പോട്ടെ സ്ത്രീയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥയും അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം അതുപോലെ മനസ്സിലാക്കാൻ കഴിയാത്തവളുമാരാണിതെങ്കിൽ സ്വാഭാവികമായിട്ടും അത്രയും പെരുങ്കള്ളികൾ തന്നെയാണ്. അത്രയും ഈ പറയുന്ന മനുഷ്യ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത അതിൽ അപ്പുറം നിൽക്കുന്ന ഏതോ ഒരു ജന്മങ്ങൾ തന്നെയാണ്.